മനോരോഗ ചികിത്സയ്ക്ക് പേരുകേട്ട മഞ്ചേരി വള്ളിക്കാപ്പറ്റയിലെ പൂങ്കുടിൽ മനയുടെ മുറ്റത്ത് ഇത്തവണയും സാംസ്കാരിക സംഗമം ഒരുക്കും. ഓഗസ്റ്റ് ഒൻപതിന് വൈകിട്ടോടെയാണ് മഴനിലാവ് ഒത്തുചേരലിന് തിരിതെളിയുക. പുതിയ സാംസ്കാരികാനുഭവങ്ങൾക്കായി നൂറുകണക്കിന് ആളുകൾ മനയുടെ മുറ്റത്തേക്ക് ശനിയാഴ്ച വന്നെത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. കമ്മിറ്റിയോ ഫണ്ട് പിരിവോ ഇല്ലാതെ സൗഹൃദങ്ങളുടെ കൂട്ടായ്മയിലാണ് പരിപാടി ഒരുക്കുന്നത്. പ്രശസ്ത പ്രഭാഷകനും എഴുത്തുകാരനുമായ പി എം എ ഗഫൂർ കുട്ടേട്ടൻ സ്മാരക പ്രഭാഷണം നടത്തും. ഗസൽ ഗായകനായ സി വി ബഷീറും സംഘവും അവതരിപ്പിക്കുന്ന ദർബാർ ഓർമ്മപ്പാട്ടുകൾ, ശശി ഇളയൂർ ടീമിന്റെ ഹൃദയരാഗം മ്യൂസിക്കൽ ഫ്യൂഷൻ, കോട്ടയ്ക്കൽ മുരളി ടീമിന്റെ തിയേറ്റർ സ്കെച്ച്, പാട്ടുനിലാവ് ചിത്രപ്രദർശനം തുടങ്ങിയവയും നടക്കും.
ഭാരവാഹികളും പിന്നെ ഓഫീസും ഫണ്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിലാരോ പിന്നെ നമ്മൾ നടത്തിപ്പുകാരാണ് ഒന്നിച്ച്. അറിയാലോ, ഇപ്പോൾ ശ്രീധരൻ വക്കീലിനെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മളെ കഴിഞ്ഞ ഭരണത്തിലെ ജി കേരളത്തിൻ്റെ ഡി ജി പി ആയിരുന്നു അഡ്വക്കേറ്റ് ശ്രീ ശ്രീ ശ്രീധരൻ നായർ. പിന്നെ പൂങ്കുടിൽ മനയിലെ ദേവൻ നമ്പൂതിരി ഇപ്പോൾ പൂങ്കുടിൽ മനയിലെ കാരണവരാണ്. ഞാൻ advocate T P T P Ramendran, ഇത് മുഹമ്മദ് മാഷ്, ഇത് കെ മോഹൻദാസ്, പിന്നെ മലപ്പുറം കൺസ്യൂമർ കോടതിയുടെ പ്രസിഡൻറ്റ്. അപ്പം നമ്മൾ മഴനിലാവ് ഇപ്രാവശ്യം പതിനൊന്നാമത്തെ വർഷമാണ്. നമ്മൾ കൊറോണ കാലത്ത് ഒരൊറ്റ കൊല്ലം ബാക്കി മുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് കൊല്ലം ആയി തുടങ്ങിയിട്ട് അതിലൊരു കൊല്ലം മുടങ്ങി, ഇപ്രാവശ്യം പതിനൊന്നാമത്തെ വർഷമാണ് മഴനിലാവ്. ഇതിൻ്റെ ഒരു പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ കൂടിയിരിക്കുക എന്ന് മാത്രമാണ് നമ്മളൊരു ഉദ്ദേശം. അല്ലാതെ ഇതിൽ നമ്മൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു മതത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ വേറെ യാതൊരു ചായ്വില്ലാണ്ട് എല്ലാ മനുഷ്യരെയും ഒന്നിച്ചിരുത്താൻ വേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിലെ പിന്നെ പൗർണമി നാളിൽ, അതായത് നിലാവുള്ള ദിവസം, പിന്നെ വൈകുന്നേരം ആറു മണിക്ക് കൂടിയിട്ട് പിറ്റേന്ന് രാവിലെ ആറ് മണി വരെ കൂടിയിരിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ആകെയുള്ളൊരു ഗ്യാരണ്ടി വരുന്ന ആൾക്കാർക്ക് മുഴുവൻ നമ്മൾ പ്ലാവില കുത്തി കഞ്ഞി കുടിക്കുന്ന കഞ്ഞി കൊടുക്കും, കഞ്ഞിയും പുഴുക്കുണ്ടാക്കി കൊടുക്കുക എന്നാണ്. അപ്പോൾ ഈ കഞ്ഞി കഞ്ഞിയും പുഴുക്കും നമ്മൾ വരുന്ന രാവിലെ അവിടെ വന്ന പോലെ നേരം വെളുക്കോളം എത്രയും ആൾക്കാർക്ക് കുടിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
പൂങ്കുടിൽ മന ദേവൻ നമ്പൂതിരി, advocate C Sreedharan Nair, advocate K Mohandas, advocate T P Ramachandran, P P Muhammad Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.